ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോഴത് തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ കടുക്കാട്ടുപാറ എന്ന് പറഞ്ഞ പ്രദേശത്താണുള്ളത്. ഇന്നിവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സംരംഭകയെ പരിചയപ്പെടുത്തുകയാണ്. സ്വന്തം വീട്ടിൽ ഒഴിവ് സമയങ്ങൾ എല്ലാവരും വേസ്റ്റാക്കി പോവുകയാണ്. അതിന് പകരം ഒരു വീട്ടമ്മ സ്വന്തമായിട്ട് ഒരു നാടൻ കോഴികളെ വളർത്തി വിൽക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഏകദേശം 5 വർഷത്തിലധികമായി ഈ ഒരു ഇത് ചെയ്ത് വൻ നല്ലൊരു ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോഴിമുട്ട ഇതൊക്കെ അതും നാടനായിട്ട് ഇവിടെ തന്നെ വിരിപ്പിച്ച് കോഴിമുട്ട ഇതാക്കിയിട്ട് അങ്ങനെയുള്ള കോഴികളെ പുറമെ നിന്നൊന്നും ചെയ്യാത്ത വളരെ നാച്ചുറലായിട്ട് ഹൈജീനിക്കായിട്ട് ചെയ്യുന്ന ഒരു സംരംഭകയെ പരിചയപ്പെടുത്തുകയാണ്. കം.
സഗുണകുമാരി.
ഇത് എത്ര വർഷമായി ഇത് ചെയ്തിട്ട്?
ഇത് 6 വർഷമായി തുടങ്ങിയിട്ട്.
ഇത് നാടൻ കോഴികൾ തന്നെ ആദ്യം?
നാടൻ കോഴികൾ തന്നെയാണ്, വേറെ കോഴീനെ അതുവരെ ആ
വേറെ കോഴിയൊന്നുമില്ല. ഇത് ലാഭകരമാണോ?
ലാഭകരമാണ്.
ഇതിൻ്റെ സെയിൽസ് ഒക്കെ എങ്ങനെയാണ്?
അതിവിടെ അടുത്തുള്ള വീട്ടുകാർ തന്നെ വാങ്ങിയിട്ട് കൊണ്ടുപോകും മുട്ട.
ആ
അവർക്ക് വേണം, എത്ര എണ്ണം വേണമെന്ന് പറയും, അപ്പോൾ എടുത്ത് വയ്ക്കും.
ആ
അപ്പോൾ അവർ മേടിച്ചു കൊണ്ടുപോകും.
അപ്പോൾ ഈ മുട്ടിട്ട് കഴിഞ്ഞ കോഴികളൊക്കെ അപ്പം വേറെ വന്നിട്ട് ഇറച്ചിൻ്റെ കഴിക്കാൻ പറ്റിയ ആളുകൾ പിന്നെ ആ ആ ആ ആ ആ വന്നു അല്ലേ?
ആ ആ അത് ഈ കടയിൽ, കോഴിക്കടല്ലേ, അവർ വാങ്ങും, അവർക്ക് കൊടുക്കും. അവർക്ക് കിലോ ഇറച്ചിയുടെ തൂക്കത്തിന് വില തരും.
ആ കോഴി തൂക്കിയെടുക്കണം. ആ Okay okay.
ഉം, ഉം.
ഇതിപ്പം പൊതുവെ ആളുകൾ ഈ നാടൻ കോഴീനെ വളർത്തൽ വീട്ടിൽ നിന്ന് ഇപ്പം കാണില്ല, അപൂർവമായിട്ടാണ്.
ഓക്കെ.
എല്ലാവരും ബ്രോയിലർ കോഴീനൊക്കെയാണ് വളർത്താറ്.
ആ
പക്ഷെ എന്താണ് ഇതിങ്ങനെ ഒരു ഇത് ഈ നാടൻ കോഴീനെ മാത്രം ഫോക്കസ് ചെയ്തത്?
നാടൻ ആദ്യം തൊട്ടേ നാടൻ കോഴി എന്നുള്ളൊരു ഇതായിരുന്നു, മറ്റേ കോഴികൾ വേണ്ട.
ആ അതെ അതെ. ഇതിന് തീറ്റ എന്താ കൊടുക്കാറ്?
അരി കൊടുക്കും. പിന്നെ ഈ വാഴയുടെ വെട്ടുമ്പോൾ ഉണ്ണിക്കാമ്പൊക്കെ ഇല്ലേ, അത് കൊത്തിമുറിച്ച് കൊടുക്കും.
ആ ആ ആ പക്ഷെ അതെന്നും കിട്ടുമോ?
വാഴ ഇവിടെ കൃഷിയുള്ളതുകൊണ്ട് അവിടെ അവിടെയൊക്കെ ഞങ്ങളുടെ അപ്പം അതുണ്ടാവും.
ആ കൃഷിയിലുണ്ട്. ആ അവരെ കിട്ടും. ആ ഓക്കെ ഓക്കെ.
പിന്നെ കുറച്ച് ഈ ചോളപ്പൊടിയുള്ള ഒരു ലെയർ മാഷ് എന്ന് പറഞ്ഞിട്ടൊരു തീറ്റ ഉണ്ട്.
ആ ഇതിന് പ്രത്യേക കുത്തിവെപ്പ് അങ്ങനെ ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ഞാൻ മഞ്ഞപ്പൊടി അരിവേപ്പിൻ്റെ ഇല ഇവിടെ ഉണ്ട്, അരിവേപ്പിൻ്റെ ഇല ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ
പിന്നെ മഞ്ഞളും കൃഷി ചെയ്യുന്നുണ്ട്. അത് ആ ആ അതെ, കുത്തിവെപ്പ് ഉണ്ടായിട്ട്
അതുകൊണ്ട് അങ്ങനെ ലാഭമാണ് അല്ലേ? മറ്റുള്ള കോഴികളൊക്കെ ഒരു കുത്തിവെപ്പ് തീർച്ചയായിട്ടും നടത്തണം. ആ ഇതിന് അങ്ങനത്തെ പ്രശ്നം, നമ്മുടെ നാടൻ ടൈപ്പ് ആയതുകൊണ്ട്.
കുത്തിവെപ്പ് ഇതുവരെ എടുത്തിട്ടില്ല.
ഓക്കെ.
പിന്നെ ഇത് മിക്സിയിലിട്ടിട്ട് ആട്ടിയിട്ട് അരിവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടെ ആട്ടിയിട്ട് ഒരു മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും കൊടുക്കും.
തീറ്റൻ്റെ കൂടെ കൊടുക്കും. അപ്പോൾ അത് കഴിക്കുമോ?
ആ തീറ്റേൻ്റെ ആ അതില്ല, അത് കുഴപ്പമില്ല.
കയ്പ് ആയിട്ട്.
ആദ്യം തൊട്ടേ കുട്ടിയാവുമ്പം തൊട്ടേ അവർക്ക് അതിലേർമാഷൻ എന്ന് പറഞ്ഞിട്ടൊരു തീറ്റ ഉണ്ട്, അതിൽ കുഴച്ചിട്ട് കൊടുക്കും.
ആ, ഓക്കെ.
പിന്നെ നമ്മൾ എന്തെങ്കിലും വേസ്റ്റ് കിട്ടുകയാണെങ്കിൽ അതെടുത്തിട്ട് അതിലൊക്കെ ഇത് തീറ്റ ഈ മരുന്ന് കുഴച്ചിട്ടെടുത്ത അസുഖങ്ങളൊന്നും ഇമ്മ്യൂണിറ്റി പവർ കൂടുമെന്നാണ് അത് ഡോക്ടർ തന്നെ പറഞ്ഞു.
ആ, ഇതിപ്പോൾ കൂട്ടത്തോടെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ വല്ലതും വരില്ലേ? അങ്ങനെ കാരണം നിങ്ങൾ ഇത് നിറഞ്ഞ ഐറ്റംസ് കൊടുക്കണോണ്ടായിരിക്കും.
ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. അസുഖങ്ങൾ കൊടുക്കണോണ്ടായിരിക്കും ഇതുവരെ വന്നിട്ടില്ല.
ആ
ആദ്യം ഒരു പ്രാവശ്യം ഒന്നിന് ഒരു തൂക്കം വന്നിരുന്നു. നേരത്തെ ഇതുണ്ടായിരുന്നു, മറ്റേ അങ്കക്കോഴി എന്ന് പറഞ്ഞാൽ ഒരിനം കോഴി ഉണ്ടായിരുന്നു.
ആ
അതിന് ഈ കാലൊക്കെ എപ്പോഴും നമുക്ക് ന്യൂറോബയോൺ എന്നുള്ള ഗുളിക കൊടുത്തിട്ടില്ലെങ്കിൽ കാല് കുറച്ച് കഴിഞ്ഞാൽ ഒരു വേദനയോ എന്താണ് അവർക്ക് ഒരു ഞൊണ്ടലൊക്കെ വന്നിട്ട് നടക്കുക.
ആ
പിന്നെ അപ്പോഴൊക്കെ ഈ മരുന്ന് കൊടുക്കുമ്പോൾ ഇതായിരുന്നു അവർക്ക്. പിന്നെ അസുഖമൊന്നും വന്നിട്ടില്ല. അപ്പോൾ പിന്നെ അങ്കക്കോഴിയില്ല, കാരണം അവർക്ക് ഭയങ്കര കൊത്താണ്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിലിട്ട് ഒറ്റയ്ക്കിട്ട് വളർത്തുമ്പോഴേ അത് സെപ്പറേറ്റ് ആക്കേണ്ടി വരും. അവരൊരു ഇത് കഴിഞ്ഞാൽ ഭയങ്കര കൊത്താ മറ്റേ കോഴിക്കളെ.
ആ, അങ്ങനെ പ്രശ്നമുണ്ടല്ലേ.
ആ അതാ. അപ്പം അത് പിന്നെ ഒഴിവാക്കി.
നിങ്ങളെ ഏതുവരെ പഠിച്ചു?
ഞാൻ ഡിഗ്രി BCom.
Okay. ഒരു ചോദ്യം, ഇപ്പം പുതുതായിട്ട് വരുന്ന ഒരു, ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയുമ്പോൾ എനിക്കിത് തുടങ്ങണം ഈ ഒരു ഫാം വീട്ടിൽ വെച്ച് തന്നെ, എന്താണ് ഫസ്റ്റ് നിങ്ങളൊരു അഡ്വൈസ്?
ആ, പിന്നെ അസുഖം വരാൻ കാത്തിരിക്കരുത്. ഇത് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുക. നമ്മൾ ഈ പച്ചമഞ്ഞൾ, അരിവേപ്പിൻ്റെ ഇല, അത് എല്ലാ ദിവസവും കൊടുത്തിട്ടില്ലെങ്കിലും ഒരു മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും അത് നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കുക. പിന്നെ ഈ പച്ചപ്പുല്ലൊക്കെ കിട്ടുകയാണെങ്കിൽ അതും കൊടുക്കുക. എന്നാൽ പിന്നെ അസുഖങ്ങൾ വല്ലാതെ ഒന്നും വരില്ല. പിന്നെ കൂടൊന്ന് വൃത്തിയാക്കണം, ആഴ്ചയിലൊരു ദിവസമെങ്കിലും കൂട് വൃത്തിയാക്കണം. പിന്നെ വേഗം അസുഖം ഇനിയിപ്പോൾ അഥവാ അബദ്ധത്തിൽ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ആ കോഴീനെ പെട്ടെന്ന് തന്നെ മാറ്റിയിടണം, ഈ കൂട്ടത്തിൽ നിന്ന് മാറ്റിയിടണം. നല്ലൊരു സംരംഭമാണ്, എല്ലാവർക്കും തുടങ്ങാനൊക്കെ പറ്റിയ.
വളരെ ഈസിയാണല്ലേ?
ആ, ഈസിയാണ്, റിസ്ക് ഒന്നുമില്ലല്ലോ.
ആ,
നമ്മൾ ഒരു 10 മുട്ട വെച്ചിട്ട് തുടങ്ങിയാൽ മതി ആദ്യമായിട്ട് തുടങ്ങണവർ. എന്നിട്ട് പിന്നെ ബാക്കി പിന്നെ അങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ അതിന് നമ്മളെ വീട്ടിൽ തന്നെ ഈ ഒരു ഫെസിലിറ്റി കൂടൊക്കെ അങ്ങനെയൊന്നും വേണ്ടല്ലോ.
കുറച്ച് കുറച്ച്
നമ്മളെ വീട്ടിൽ തന്നെ ചെറിയ സ്ഥല ചെറിയ മട്ടത്തിൽ.
ഉള്ള സ്പേസിൽ നമ്മൾ ചെയ്താൽ മതി.
അപ്പോൾ സാധാരണ പണ്ടൊക്കെ വീടുകളൊക്കെ എല്ലാ വീട്ടിലും കോഴി ഉണ്ടായിനി, ഇന്നിപ്പോൾ ഒരു വീട്ടിലും കോഴിയില്ല.
ആ കോഴി, ആ കോഴിയില്ല.
അപ്പോൾ ഇത് നിന്ന് പോയ സംഭവമാണ് അല്ലേ?
ആ ആ ആണ്.
ഈ പണ്ടത്തെ കാലത്താണല്ലോ അന്ന്. ഇത് നിങ്ങൾ ഈ കോഴി ഇത് ഇവിടുന്ന് തന്നെ വിരിപ്പിക്കണ, അതിന് പുറത്തുനിന്ന് കളക്ട് ചെയ്യണ്ടോ?
അപ്പം ഇല്ല, ഇവിടുന്ന് തന്നെ വിരിയിപ്പിക്കണം.
ഇവിടുന്ന് തന്നെ എല്ലാം, ഇവിടെ തന്നെ എല്ലാം ഇവിടുത്തെ കോഴി തന്നെ. ഓ, അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം.
ഇവിടുന്ന് കോഴി പറയാം.
ഓക്കെ. പൊതുവേ ഈ കോഴിമുട്ട എത്ര റേറ്റിനൊക്കെ കൊടുക്കുന്നത്?
ഞാൻ 12 തൊട്ട് 15 രൂപ വരെ കൊടുക്കണുണ്ട്.
15.
15. ആ
ഓക്കെ ഓക്കെ. ഇവിടെ തന്നെ ആളുകൾ തന്നെ വാങ്ങി പോകൂലേ?
ആ, ഇവിടെ അടുത്തുള്ളവർ തന്നെ.
കാരണം പുറത്തേക്കൊന്നും കൊടുക്കാൻ ഉണ്ടാവില്ല.
ഇല്ല, ഉണ്ടാവില്ല. ഇവിടെ അടുത്തുള്ളവർ തന്നെ ബുക്ക് ചെയ്ത് പോവലാണ്.
ആ.